ഹലോ, ഇന്ന് നമ്മൾ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ആദിത്യ എന്നുള്ളൊരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ പിറന്നാളാണ്, അതുകൊണ്ട് കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാമോന്ന്. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു കാര്യമായത് കാരണം നമ്മളത് സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തു. അപ്പൊ നമുക്ക് കൊണ്ടുകൊടുത്താലോ.
നമ്മളിങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ഓരോരുത്തർ വന്ന് പറയാറുണ്ട്, നീ എന്തിനീ ഭക്ഷണം കൊടുക്കുന്ന കൂടി വീഡിയോ എടുക്കുന്നു. നമ്മളിങ്ങനെ ഓരോ കാര്യം വീഡിയോ ആക്കി ഇടുന്തോറുമാണ് ഓരോരുത്തർ അവരുടെ ബർത്ത്ഡേ ഫംഗ്ഷനും അല്ലാതെയുള്ള ഒരു ചെറിയ പരിപാടിക്ക് കൂടി ഇങ്ങനെയുള്ള ആളുകൾക്ക് food കൊടുക്കാനായിട്ട് സ്പോൺസർ ചെയ്യുന്നത്. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓരോരുത്തരുടെ കൈകളിലോട്ട് food എത്തിക്കുമ്പോൾ ചിലർ പറയുന്ന ഒരു കാര്യമാണ്, ഇന്ന് ഈ മോളി ഭക്ഷണം കൊണ്ടുവന്നില്ലേ ഞങ്ങൾ ഇന്ന് പട്ടിണിയാവുമായിരുന്നു. ചിലർ നമ്മളെ തൊഴുത് വരെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ കണ്ടൊരു വിഷമിപ്പിച്ചൊരു കാഴ്ചയാണ് ഒരു ഒന്നര മാസം പ്രായമുള്ള കുട്ടീനെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് ആ പാലത്തിന്റെ അടിയിൽ കിടത്തിയിരിക്കുന്നത് കണ്ടത്. കയറി കിടക്ക ഒരു വീട് പോലും ഇല്ലാതെ ഇതുപോലെ തെരുവിൽ ജീവിക്കുന്ന എത്ര ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഭക്ഷണം വേസ്റ്റ് ചെയ്തുകൊണ്ടുള്ള പല പിറന്നാൾ ആഘോഷങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് ഓർത്താൽ മതി, വിശപ്പിന്റെ വിലയറിയുന്ന ഒരുപാട് പട്ടിണി പാവങ്ങൾ ഇതുപോലെ തെരുവിൽ അന്തി ഉറങ്ങുന്നുണ്ട്. നമ്മൾ കാരണം അവരുടെ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ കഴിഞ്ഞെങ്കിൽ അതായിരിക്കും നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു സൗഭാഗ്യം. ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തോന്നി തന്നെ ആദിത്യ കാരനാണ് കേട്ടോ. അപ്പൊ ആദിത്യക്ക് 1000 ജന്മദിനാശംസകൾ. ഇതുപോലുള്ള ഒരുപാട് മക്കളുടെ വിശപ്പ് മാറ്റാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.